ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ Minecraft സഞ്ചാരി സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവും എൻ്റെ ബാക്കിലൊരു ഡെസേർട്ടും ഡെസേർട്ട് വില്ലേജും ആണുള്ളത്. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ഇന്ന് ഡെസേർട്ടിലാണ്. കുതിരതേ പോണ്. തൽക്കാലം ഞാൻ കുതിരേനെ ഒരു കുഴിയിലാക്കിയിട്ട് ഇവിടെ വെച്ചിരിക്കാം. കുറച്ചധികം ഇടുങ്ങിപ്പോയെന്ന് തോന്നണം, കുറച്ചും കൂടെ ഗ്യാപ്പ് കൊടുക്കാം. ഓക്കെ, ഹാപ്പി അല്ലേ? വേണമെങ്കിൽ ഞാൻ രണ്ട് വൈക്കോലിട്ട് തരാം, എടുത്തോ. ഓക്കെ, ഒരു ടോർച്ചും വെച്ചോ നീ. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ആദ്യം ഈ വില്ലേജ് ഒന്ന് ലൂട്ട് ചെയ്തിട്ട് തുടങ്ങാം. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഹേബയിലിരിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിന് ഒരു സ്റ്റാക്കിന് മേലെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്. ബട്ട് ഞാൻ കൊണ്ടുവന്നില്ല, അത് കാരണം. ഇവിടെ ഒന്നുമില്ല. മേലേക്ക് എന്തോ കോണിയുണ്ട്. മേലേക്ക് കോണി മാത്രമേ ഉള്ളൂ, അവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ആ, ഇവിടെ എന്തോ കോണിയുണ്ട്. ഇവിടെ കോണി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവിടെ ഒന്നുമില്ല. ആ, ഇതിൽ ഈ വീട്ടിൽ അത്യാവശ്യം ബ്രെഡ് ഇരിക്കുന്നുണ്ട്, കുറേ വീറ്റ് ഇരിക്കുന്നുണ്ട്. എമറാൾഡ് എനിക്ക് വേണ്ട. ഓക്കെ, അത് നല്ലൊരു ഫൈൻഡായിരുന്നു. ഇതിപ്പുറത്തെ വീട്, ഇവിടെ ഒന്നുമില്ല. നമ്മുടെ ആശാൻ നിൽക്കുന്നുണ്ട് ഇവിടെ. ഓ, ഇതിൽ കാക്ടസ് മാത്രമേ ഉള്ളൂ, എനിക്ക് വേണ്ടത്. ഇവിടെ ഒന്നുമില്ല. ഓ, ഇവിടെ കുറേ ഡോറുകളൊക്കെ ഉണ്ട്. 3 ഡോറ് ഒരു റൂമിക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത്. ഇവിടെ ഒന്നും ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഇത് കുറച്ചധികം വലിയ വില്ലേജാണ് കേട്ടോ. അത്യാവശ്യം വീടുകളുണ്ട്, പക്ഷേ ഈ വീടുകളിലൊന്നും ചെസ്റ്റ് ഇല്ല. നമ്മൾ മുന്നേ ആ ഒരു ഡെഡ് വില്ലേജ് കണ്ടില്ലേ സെവനിൽ, അവിടെയാണെങ്കിൽ നിറയെ ഓരോ റൂമിലും ചെസ്റ്റുകളുണ്ടായിരുന്നു. ഈ വില്ലേജിൽ ഒരു ചെസ്റ്റാണ് മര്യാദയ്ക്കുള്ളത് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് ലൂട്ട് ചെയ്തിട്ട് വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല, കുറച്ച് ബ്രെഡ് മാത്രം കിട്ടി. ഇവിടെ എന്തോ ഒരു വലിയ മീറ്റിംഗ് ഉണ്ട് തോന്നുന്നു. തൽക്കാലം നമുക്ക് ഇവിടെ മീറ്റിംഗ് പറഞ്ഞു വിടാം. അസംബ്ലി ഡിസ്മിസ്, എല്ലാവരും വീട്ടിൽ പോക്കോ, ഓടിക്കോ ഓടിക്കോ. എന്തൊരു ശാന്തം, എന്ത് ബഹളമായിരുന്നു ഇവിടെ. വില്ലേജ് ലൂട്ട് ചെയ്യാൻ നിന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല. നമ്മളിപ്പോൾ ഈ എപ്പിസോഡത്തെ ഗോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നാമത്തെ ഗോളാണ് ഒരു ബോ ക്രാഫ്റ്റ് ചെയ്യണം. നമുക്ക് ഫ്യൂച്ചർ എൻഡർ ഡ്രാഗനൊക്കെ കൊല്ലാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏരോ വെച്ചിട്ട് വേണം ഒരുവിധം കൊല്ലാൻ. അപ്പോൾ ഒരു ബോ ഉണ്ടാക്കണം. രണ്ടാമത്തെ ഗോളാണ് ഡയമണ്ട് ടൂൾസ് ആൻഡ് ആർമർ. ഇപ്പം നമ്മൾ അയൺ ടൂൾസും അയൺ ആർമറും ഇട്ടിട്ടാണ് നടക്കുന്നത്. ഓ, എൻ്റെ ഹെൽമെറ്റ് ഇപ്പോൾ തീരും. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഡയമണ്ടിക്ക് അപ്ഗ്രേഡ് ചെയ്യണം. Full diamond tools and armour ആക്കണം. ഫൈനൽ ഗോളായിട്ട് ഒരു ഡെസേർട്ട് ടെമ്പിൾ കണ്ടുപിടിക്കണം. ഡെസേർട്ട് ടെമ്പിൾ കണ്ടുപിടിക്കാൻ എൻ്റെ അത്യാവശ്യം വലിയ ഡെസേർട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അങ്ങോട്ടൊക്കെ അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ ഡെസേർട്ട് ടെമ്പിൾ എന്തായാലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ 3 ഗോളുകളാണ് നമ്മുടെ ഈ എപ്പിസോഡിലുള്ളത്. സോ ഞാൻ എൻ്റെ റീസ്പോൺ പോയിൻറ്റ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഒരു ചെസ്റ്റുള്ളത് ഞാൻ ഇവിടെ വെക്കാം. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള വാല്യബിൾ മെയിനായിട്ട് ഈ ഫാൻറ്റം മെംബ്രെയിൻ കിട്ടാൻ വേണ്ടി പെട്ട പാട് ചെറുതൊന്നുമല്ല. അങ്ങനെ വാല്യബിൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നമ്മൾ ഇതിലെടുത്ത് വെക്കാം. കുക്ക്ഡ് ഫുഡൊക്കെ നമുക്ക് ഇതിലെടുത്ത് വെക്കാം. നമ്മുടെ കയ്യിൽ തൽക്കാലം ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡും പകുതി ഒരു അര സ്റ്റാക്ക് ഞാൻ ചെസ്റ്റിലെടുത്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ ഇൻവെൻറ്ററി ഒന്ന് ക്ലീൻ ആക്കി വെച്ചിരിക്കാം. ഏരോസ് ആവശ്യമുണ്ട്. സ്ട്രിങ്, നമുക്ക് ബോ ഉണ്ടാക്കാൻ സ്ട്രിങ് വേണം, അത് കയ്യിൽ വെച്ചിരിക്കാം. ഓ എടാ കള്ള, ഞാൻ വിചാരിച്ചു സോംബി വരുന്നെന്ന്. അവൻ എൻ്റെ ബെഡിൽ കയറി കിടന്നുറങ്ങിയപ്പോൾ നമുക്ക് ഇവന്മാരുടെ ബെഡിൽ ഏതിലേലും കിടന്നുറങ്ങാം. ഓ, ഇവിടെ ഫുള്ളാണോ? താഴെ സ്ഥലമുണ്ട്, ഇവിടെയും ഫുള്ളാണല്ലോ. അപ്പോൾ അവ എവിടുന്ന് വന്ന്? തൽക്കാലം ഞാൻ ഇവനെ എടുത്ത് എണീപ്പിച്ച് ഞാൻ അവൻ്റെ ബെഡിൽ കിടന്നുറങ്ങാം. Good morning, good morning.
ഓ, ഒരു മര്യാദ ഇല്ല. ഗുഡ് മോർണിംഗ് പറയുമ്പോൾ നേരെ മുഖം തിരിച്ച് പോവുക. സ്ട്രിങ് നമുക്കിപ്പോൾ ആവശ്യമുണ്ട്. ഒന്നാമത്തെ ഗോൾ ഞാൻ ഇപ്പം ശരിയാക്കി തരാം. നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ എവിടെ? ക്രാഫ്റ്റിംഗ് ടേബിൾ ഞാൻ കൊടുത്തിട്ടില്ലേ? ഇതിന് ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കേണ്ടി വരും. ക്രാഫ്റ്റിംഗ് ടേബിൾ ആയിട്ടുണ്ട്. ഒരു ബോ ഉണ്ടാക്കണം, അതിന് സ്റ്റിക്ക് വേണം. ബോ ഉണ്ടാക്കണ റെസിപ്പി ഞാൻ എപ്പോഴും മറക്കും എങ്ങനെ ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഗോളായിട്ടുള്ള ബോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരേ ആരോ കൈ വെച്ചിരിക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയോ? ഞാൻ ആ ഏരോ എടുത്തത് ഇതിലെ ആരോ ഒരാൾ എന്നോട് ഗുഡ് മോർണിംഗ് പറയാണ്ട് പോയിട്ടുണ്ടായിരുന്നു, അയാളുടെ മേത്തിക്കിടാനായിരുന്നു. ബട്ട് ഇതിൽ ആരാണ് ആളെന്ന് ഇപ്പം എനിക്കെങ്ങനെ തിരിച്ചറിയാം? ഇവന്മാരെല്ലാവരും ഈ കുഴിയിൽ വന്ന് നിൽക്കുക. ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, നേരെ മേലേക്ക് നോക്കിയിട്ട് ഒരു ഏരോ ഇടാം. ഇത് വന്നിട്ട് ആരുടെ മേത്തേക്ക് വീണച്ചിങ്ങ അവരെടുത്തോട്ടെ. ഓടിക്കോ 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 ഓടിക്കോ. ആ, ആർക്കോ കിട്ടിയിട്ടുണ്ട് അതിൽ. എനിക്ക് തോന്നണത് ഇപ്പം ഈ ഓടിക്കൊണ്ട് നടക്കുന്ന ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് വിട്. ഇനി നമ്മൾ ബോ ഉണ്ടാക്കിയിട്ടുണ്ട്. ബോ നമുക്ക് ഇപ്പോൾ തൽക്കാലം ചെസ്റ്റിലെടുത്ത് വെക്കാം. ഇനി നമുക്ക് വല്ല കേവ് കണ്ടുപിടിക്കാൻ പോവാം. പോണ വഴിയിൽ നമുക്ക് ഡെസേർട്ട് ടെമ്പിളും കണ്ടുപിടിക്കാം, അതായിരിക്കും ബെറ്റർ. കാരണം വെറുതെ ഡയമണ്ട് കുഴിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. ഒരു കേവ് കണ്ടുപിടിച്ച് നമ്മൾ അയൺ കണ്ടുപിടിച്ച പോലെ തന്നെ കേവ് കണ്ടുപിടിച്ചിട്ട് നേരെ കേവ് മൈനിങ്ങിന് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ പോണ വഴിക്ക് നമുക്ക് ഡെസേർട്ട് ടെമ്പിളും കിട്ടുകയാണെങ്കിൽ ബോണസ് ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡെസേർട്ട് ടെമ്പിൾ കണ്ടുപിടിക്കാൻ ഒന്ന് പോകണം, മൈനിങ്ങിന് ഒന്ന് പോകണം. സോ രണ്ടും കൂടെ ഒറ്റ പോക്കിൽ തീർക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് നന്നായിരിക്കും. റീസ്പോൺ പോയിന്റ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കേവും തപ്പിയിട്ട് ഇറങ്ങാം. നമുക്ക് നമ്മുടെ കുതിരേനെ എടുത്തിട്ട് പോവാം. ഇവിടെ ഒരു റിവീൻ കാണുന്നുണ്ട്, പക്ഷെ അതിലൊക്കെ നിറയെ വെള്ളമാണ്. വെള്ളമുള്ള റിവീൻ കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് വേറെ കേവ് കിട്ടുമെന്ന് നോക്കാം. ദേ ഇവിടെ ഒരു കേവ് കാണാനുണ്ട്. തൽക്കാലത്തിന് ഞാൻ കുതിരേനെ ഇതിലിട്ട് വെക്കാം. ഞാനിപ്പോൾ പോയിട്ട് വരാം. ഓ ഷിറ്റ്, ടോർച്ച് എടുക്കാൻ മറന്നു. ആകെ 12 ടോർച്ചുള്ളൂ. അത് നല്ലൊരു കേവായിരുന്നു. വാടാ പോവാ. ഞാനിങ്ങനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ ഓരോരുത്തർ നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. നമുക്ക് ഇതേ പോണില്ലേ, ഇതല്ല അവനാണ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുതിര പോയി. നമ്മുടെ കുതിര മാത്രല്ല, സാധനങ്ങൾ മൊത്തം പോയി. ഞാൻ ഈ കേവും നോക്കിയിട്ട് കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ കണ്ടില്ല താഴെ ലാവുള്ളത്. ഭാഗ്യം നമ്മൾ ഈ സാധനങ്ങളും ഒക്കെ ഇതിലെടുത്ത് വെച്ചത്. എൻ്റെ സ്ട്രിങ് പോയി. ആ സാരല്ല, ഭാഗ്യം നമ്മൾ ഈ ഫാൻറ്റം മെംബ്രെയിനും ഈ ഐറ്റംസൊക്കെ ഇതിലെടുത്ത് വെച്ചത്. കുറച്ചെങ്കിലും കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുമല്ലോ. ഞാനെന്നാ വീണ്ടും അയൺ ടൂൾസ് അയൺ ആർമറും ഉണ്ടാക്കട്ടെ. സ്റ്റോൺ കുറച്ചിരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് സ്റ്റോൺ പിക്കാക്സും കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കാം. ഡയമണ്ട് മൈനിങ്ങിന് പോകുമ്പോൾ അയൺ പിക്കാക്സ് കൊണ്ട് മൈൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലേ ഡയമണ്ട് മൈൻ ചെയ്തെടുക്കാൻ അയൺ പിക്കാക്സ് ഉണ്ടാവില്ല. പകരം സ്റ്റോൺ കൊണ്ട് നമുക്ക് മൈൻ ചെയ്ത് പോയിട്ട് ഡയമണ്ട് മാത്രം അയൺ കൊണ്ട് മൈൻ ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡും കയ്യിൽ വെച്ചിരിക്കാം. ഞാൻ ഈ ഇതിൽ ചാവാണ്ട് പോകാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന, നോക്കുമ്പോൾ എന്നെ കൊന്ന്. സാരല്ല, കള്ളപ്പന്നി വീണ്ടും കൊന്ന് കിടന്നുറങ്ങണ്. ഇവൻ കാരണമാണ് അവനെ ഞാൻ ഒറ്റൊരുത്തൻ കാരനാണ്.
എന്ത് ചെയ്യാ, ബാക്കിയാണെങ്കിൽ എടുത്ത് വയ്ക്കാം. ഒരു സോഡും കൂടെ ഉണ്ടാക്കാം. ഒരു ബക്കറ്റും പോയി, എല്ലാം പോയി. എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. എൻ്റെ കുതിരയും സാഡിലും പോയി. അത് ഭയങ്കര കഷ്ടമായി. അവിടെ പോയി നോക്കാം. ഞാൻ ഈ വഴിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒന്ന് പോയി നോക്കി നോക്കാം എൻ്റെ സാധനങ്ങൾ വല്ലതും ലാവയിൽ വീഴാത്തതുണ്ടോന്ന്. ആ, ഇവരെ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ വഴി തന്നെ, ഈ വഴി തന്നെ. ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെ അടുത്ത് എവിടെയോ. ഞാൻ ഇങ്ങനെ കയറി വന്ന് ദേ വേറൊരു വില്ലേജ്. ഞാൻ ഇങ്ങനെ കയറി വന്ന് ദേ ആ കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട്. ആ ഓ, ഞാൻ വിചാരിച്ചു അതും കൂടെ ഒഴുകി പോയി. അതിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയോ കിട്ടിയല്ലോ എനിക്ക്. ഓ, എൻ്റെ പിക്കേക്സ് ആക്സ് ഒക്കെ കിട്ടി. ഉണ്ടാക്കാൻ വിട്ടുപോയ ടൂൾസ് തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. ഓ കറക്റ്റ്, അടിപൊളി, ഭാഗ്യം. പുതിയ പിക്കേക്സ് ഇവിടെ ഇരുന്നോട്ടെ, പഴയ പിക്കേക്സ് കയ്യെ പിടിച്ചിരിക്കാം. ഈശ്വര, എൻ്റെ ആ കുതിര പോയതാണൊരു കഷ്ടമായത്. എന്താ വേറെ വില്ലേജ് കാണുന്നുണ്ട്, നമുക്ക് ഞാൻ അങ്ങോട്ട് പോവാം. തുടക്കത്തിലേ തളർന്നു പോയി ഞാൻ. കളിച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നുള്ളൂ, അപ്പോഴേക്കും തളർന്നു പോയി. ഈ ഒട്ടകം എൻ്റെ ഇൻവെൻട്രി ഫുള്ളായി ഫുള്ളായി വരികയായിരുന്നു. ഇപ്പം ഞാൻ എന്തായാലും അതിൻ്റെ ആവശ്യമില്ല, എല്ലാതും പോയി കത്തി പോയിട്ടുണ്ട്. നമുക്ക് ഈ വില്ലേജും കൂടെ ഒന്ന് ലൂട്ട് ചെയ്തിട്ട് വരാം. ഒരു ബെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് കിട്ടി, വീറ്റ് കിട്ടി, എമറാൾഡ് വേണ്ട. നമുക്ക് ആ ഹേബയിലെല്ലായിടത്ത് ബ്രെഡാക്കാം. എനിക്ക് തോന്നുന്നു ഡെസേർട്ടിൽ ഒപ്പം നീ പേടിപ്പിച്ചല്ലോ നീ. എനിക്ക് നിന്നെ സാഡിലിട്ടാലേ ഓടിക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നണത് ഡെസേർട്ടിൽ കേവുകൾ കുറവായിരിക്കും തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. ആകെ കണ്ടതൊരു റിവൈനു മാത്രമാണ്. കേവാണോ? അല്ല. എനിക്കിത് കാണുമ്പോൾ നമ്മളെ ഡെസേർട്ടിൽ പെട്ടുപോയ ആൾക്കാരില്ലേ, അവർക്ക് വെള്ളം കിട്ടാണ്ട് അവർ ഇങ്ങനെ അകലെ ഇങ്ങനെ എന്താ പറയുക, കുളം ഉണ്ടെന്ന് സ്വപ്നം കാണുന്ന പോലെ കണ്ടിട്ട് പോവില്ലേ, അതുപോലെയാണ് ഞാനിപ്പോൾ നടക്കണേ. ചെറിയ ചെറിയ ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ ഞാനത് കേവാണ് കേവാണെന്ന് വിചാരിച്ചിട്ട് നോക്കുക. ആ ഒരു കേവ്, കേവല്ല, എന്തൊരു കഷ്ടമാണ് നോക്ക്. കേവാണ് കേവാണെന്ന് പ്രതീക്ഷിക്കും, പക്ഷെ കേവാവില്ല. ഗൈസ്, നിങ്ങളിത് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാൻ നടന്ന് നടന്ന് നടന്നിട്ട് ഇവിടേക്ക് എത്തിയപ്പോൾ നോക്ക്, എൻ്റെ ഫ്രണ്ടിൽ എന്താന്ന് മൂന്നാമത്തെ വില്ലേജ്, മൂന്നാമത്തെ. ഓ, എൻ്റെ കയ്യിൽ ബോട്ടും ഇല്ലല്ലോ, അങ്ങോട്ട് പോകാൻ ഉള്ള ബോട്ട് കത്തിപ്പോയി. ഈ ഡെസേർട്ടിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ കയറി വന്ന തന്നെ ഒരു വില്ലേജിലേക്കായിരുന്നു ഞാൻ ഡെസേർട്ടിൽ. അതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ വില്ലേജ്. വില്ലേജസ് മാത്രം കാണാനുണ്ട്, എനിക്കൊരു ഡെസേർട്ട് ടെമ്പിൾ കാണാനില്ല. എത്ര വില്ലേജായി ഇപ്പോൾ എനിക്ക് കിട്ടണ്? ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്, ഒരു ബോട്ട് ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ 2 സ്റ്റാക്ക് ബ്രെഡ് ഉണ്ട്, ഇനി എടുക്കണോ ഞാൻ? ബാക്കി ഫുഡ് ചെസ്റ്റിലും ഉണ്ട്, എന്നാലും എടുക്കാല്ലേ. ഇതെന്താ സംഭവം? ഇതെന്താ സ്പോണർ? ഞാൻ സാധാരണ ഇത് പൊട്ടിക്കാറില്ല, ബട്ട് ഞാൻ ഇതിൽ പൊട്ടിക്കുകയാണ്. സ്പോണർ ഇത്ര ഓപ്പണായിട്ട്. ഞാൻ ഇതെന്താ സാധനം, ഇവിടെ എന്തൊരു സാധനം, ഇവിടെ കണ്ട ഇവിടെ ഒരു അടയാളം ഉണ്ടല്ലോ, ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ. നോക്കുമ്പോൾ ഇവിടെ സ്പോണർ ഇത്ര ഓപ്പണില്ലേ. നമ്മൾ സർവൈവൽ വേൾഡ് കളിക്കുമ്പോൾ ഇങ്ങനെ കിട്ടൂല. അതേ ഇരിക്കുന്നു സൈഡിൽ. എൻ്റെ പൊന്നെ, ഇത് പൊളിച്ച്. എന്ത് സ്പോണറാണെന്നും കൂടെ ഞാൻ നോക്കിയില്ല, അപ്പം ഞാൻ പൊട്ടിച്ചു. നമ്മൾ സർവൈവൽ കളിക്കുമ്പോൾ ഇങ്ങനെ കിട്ടില്ല. ഇത് എന്തൊരു അടുത്ത എന്ത് ഓപ്പണായത്. ഇത് നൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങളെൻ്റെ സ്ക്രീനിൽ ഡെസേർട്ട് ടെമ്പിൾ കാണുന്നുണ്ടോ?
ദേ ഇരിക്കണ്. പറഞ്ഞ് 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 ലാസ്റ്റ് നമ്മൾ അങ്ങോട്ട് എത്തി. ദേ വില്ലേജ് ദേ ഇവിടെ ഇരിക്കണ്. ഡെസേർട്ട് ടെമ്പിൾ ദേ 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 അവിടെ ഇരിക്കുന്നു. ഞാൻ വേഗം ഒന്ന് കിടന്നുറങ്ങട്ടെ. യെസ്, അങ്ങനെ നമ്മൾ ഡെസേർട്ട് ടെമ്പിൾ കണ്ടുപിടിച്ചിരിക്കുന്നു. സോ രണ്ടാമത്തെ ഗോളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഡെസേർട്ട് ടെമ്പിൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്നും ചാവാൻ വയ്യ, സൂക്ഷിച്ചിട്ട് വേണം താഴേക്ക് പോകാൻ. ഇതിലൊരു ഗോൾഡൻ ആപ്പിൾ ഉണ്ട്, കുറച്ച് ഗോൾഡ് ഉണ്ട്, സാൻഡ് വേണ്ട, എമറാൾഡ്, സാഡിലുണ്ട്, ബോണ് കൈ പിടിച്ചിരിക്കാം. ഇതൊന്നും ആവശ്യമുള്ളതല്ല. പിന്നെ ഈ രണ്ട് സാഡിൽ, ഇതെന്ത്? നമ്മൾ let's play കളിക്കുകയാണെങ്കിൽ സാഡിൽ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടും. റെസ്പിറേഷൻ 2 എനിക്ക് വേണ്ട. ഇതിപ്പോൾ വാരിക്കോരി സാഡിൽ തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഡെസേർട്ട് ടെമ്പിൾ അത്രേ ഉള്ളൂ. നമ്മുടെ ഗോൾഡിലുണ്ടായിരുന്ന കാരണം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഡെസേർട്ട് ടെമ്പിൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ബോ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് ഗോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഡയമണ്ട് മൈൻ ചെയ്യാൻ ഞാനൊരു കേവ് പോലും, കേവ് ഇതായിരിക്കും, പോയി നോക്കട്ടെ ഏട്ടാ. ഞാൻ കണ്ട കൈവേളൊക്കെ എന്നെ പറ്റിക്കായിരുന്നു. ജസ്റ്റ് ഓപ്പണിങ് മാത്രമായിട്ട് ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇത് എന്തേലൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, ഇതൊരു കേവാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ചെസ്റ്റും കൂടെ ക്രാഫ്റ്റ് ചെയ്യാൻ എനിക്ക് വയ്യ അത് ഇനി സാധനങ്ങൾ കളയാൻ. ഗോൾഡൻ ആപ്പിളും സാഡിലൊക്കെ അതിലെടുത്ത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് കേവിലൊന്ന് ഇറങ്ങി നോക്കാം. പിന്നെ എത്ര പ്രാവശ്യം ഇത് എനിക്ക് വയ്യ. ഞാനിവിടെ മൈൻ ചെയ്യാൻ പോവാണ്. മൈൻ ചെയ്തിട്ട് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഒരു കേവ് പോലും കാണുന്നില്ല എന്ന് വെച്ചാൽ അത് ഭയങ്കര കഷ്ടമാണ്. അയേണ് കിട്ടി ഗൈസ്. ഫുൾ ഡയമണ്ട് ടൂൾസിനും ഡയമണ്ട് ആർമറിനുള്ള ഡയമണ്ട് ഒപ്പിച്ചിട്ടാണ് നമ്മളിനി വരുള്ളൂ. അത് എത്ര ഡയമണ്ട് വേണമെന്ന് എനിക്കറിയില്ല. നമുക്ക് കിട്ടണതിനനുസരിച്ച് താഴെ വെച്ചിട്ട് തന്നെ നമുക്ക് ടൂൾസും ആർമറും സെറ്റ് ചെയ്തിട്ട് വരാം. അമ്മേ, ഒന്ന് പേടിച്ച് പൊട്ടിയില്ല, എന്ത് ഭാഗ്യമുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ഇത് വെറുതെ നമുക്ക് കേവ് ഒന്നും തരുന്നില്ല. നേരെ വെറുതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോൾസിലാണ് നമ്മൾ പോകുന്നത്. കേവ് എന്ന് പറഞ്ഞ സാധനമില്ല. കുറച്ച് കോള് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏത് വൈ ലെവലാ? നമ്മളിപ്പോൾ നിൽക്കുന്നത് Y21. ഇനിയും താഴോട്ട് പോകണം. ഡീപ് സ്ലേറ്റ് ലെവൽ എത്തിയാലാണ് ഡയമണ്ട് കിട്ടി തുടങ്ങുള്ളൂ. നമ്മളൊരു ലഷ് കേവിലെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ ഒരു ലഷ് കേവ് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കണം. എത്രയേ കളിച്ചാലെന്നറിയോ ഒരു ലഷ് കേവ് കിട്ടുക. അതേപോലെ തന്നെ സ്പോണർ. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ അങ്ങനെ ഒരു സ്പോണർ കണ്ടിട്ടില്ല. ഡയമണ്ട്, ഡയമണ്ട്, ലാപ്പിസ്, ഡയമണ്ട് ഉണ്ട് ഞാൻ. എനിക്കത് മതി. താഴത്തേക്ക് ഇനിയുണ്ട് cave. Wow, yes, diamond guys. അങ്ങനെ നമ്മൾ വന്ന സാധനം ഇതായിരിക്കുന്നു. ഇനി ഞാൻ മന്ദബുദ്ധി, ഇനി ഞാൻ സ്റ്റോൺ പിക്കേക്സ് കൊണ്ട് മൈൻ ചെയ്തെടുക്കും. അയണല്ലേ? ഓക്കെ, ഒരു ഡയമണ്ട്, രണ്ട് ഡയമണ്ട്. സ്റ്റോർ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. രണ്ട് ഡയമണ്ട് കിട്ടിയത് സന്തോഷം. ഇതിൻ്റെ ചുറ്റുമൊന്ന് നടന്നു നോക്കി നോക്കാം, വല്ലതും കിട്ടിയാലോ. ഇതുപോലെ ഡയമണ്ട്, ലാപ്പിസ്, അയേണ്, കുറേ അയേണുണ്ട്. ഇവിടെ ഒന്ന് താഴോട്ട് പോയി നോക്കി നോക്കാം. ഓ നോ, ഞാൻ ഷീൽഡ് ഉണ്ടാക്കാൻ മറന്നു. അടിപൊളി.
എനിക്കവിടെ എന്തോ കാണാനുണ്ട്. എനിക്ക് തോന്നണത് മൈൻ ഷാഫ്റ്റ് ആണെന്ന് തോന്നുന്നു. അതെ, ഡയമണ്ട് ഡയമണ്ട്. 1 2 3 4 5 5 ഡയമണ്ടും കൂടെ കിട്ടി. നമുക്ക് ടോട്ടൽ 7 ഡയമണ്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ അടിക്കൊക്കെ സ്ഥലമുണ്ട്, നമുക്ക് പോയി നോക്കാം. ഫസ്റ്റ് ഇതേ ഇരിക്കുന്നു ഡയമണ്ട്. എത്ര ഡയമണ്ട് വേണമെന്ന് എനിക്കറിയില്ല, ഞാനത് ആദ്യം ഒന്ന് നോക്കട്ടെ കേട്ടോ. ഒരു ഡയമണ്ടുള്ളൂ, ഒരെണ്ണുള്ളൂ. ഓ നോ, ഞാനതൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചു. ഞാൻ എന്ത് പോലത്തിലാണ് അവൻ നിന്നിരുന്നത്. ഓ, അതവരുടെ സ്പോണറാ. കുറേ അയേണുണ്ട്. ഞാൻ ഈ ലാപ്പിസ് കാണുമ്പോൾ ഞാൻ ഡയമണ്ടാന്ന് വിചാരിക്കുക. നമുക്ക് ഈ കിട്ടണ അയണൊക്കെ പറിച്ചെടുക്കാം. ചിലപ്പോൾ ഈ അയൺ പൊട്ടിക്കുമ്പോൾ ബാക്കിൽ ഡയമണ്ട് ഇരിക്കുന്നുണ്ടാവും. എനിക്ക് കുറേ വട്ടം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ ലാപ്പിസ് കാണുമ്പോഴേ പെട്ടെന്ന് ഡയമണ്ടാന്ന് വിചാരിക്കും. ആ, അതായിരിക്കണം. 1 2 ഇവിടെ ഉണ്ടാവുമല്ലോ. ഇത്രേ ഉള്ളൂ. 10 ഡയമണ്ടായി. Oh no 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 no. എൻ്റെ ലൊക്കേഷനൊന്ന് ഞാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ചത്ത് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഞാൻ ഇവിടെ വരേണ്ടത്. എൻ്റെ ഐറ്റംസ് പോയാലേ. അപ്പോൾ ഇനി ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെയൊക്കെ നമ്മൾ വന്നതാണ്. നമുക്കിനി താഴത്തേക്ക് പോയി നോക്കാം. ഓ, ഞാൻ വിചാരിച്ചു ഒരു നെയിം ടാഗ് ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഡയമണ്ട് ഉണ്ടാവും അതിൽ. പറഞ്ഞ പോലെ ഇങ്ങനെ ചെസ്റ്റുകൾ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ കാര്യം ഞാൻ വിട്ടുപോയി. ഇതുവരെ ഞാൻ മൈൻ ഷാഫ്റ്റ് ലൂട്ട് ചെയ്തിട്ട് ഒരു ചെസ്റ്റ് പോലും കണ്ടില്ല. ഡയമണ്ട് ഉണ്ടോ? ആ, അതായിരിക്കും. 1 2 3. അപ്പോൾ 12 ഡയമണ്ടായി. നമ്മളീ നോക്കാണ്ട് മേലെ ശ്രദ്ധിക്കാണ്ട് പോകുമ്പോൾ മേലെ കുറേ ഡയമണ്ട് മിസ് ചെയ്തിട്ടുണ്ടാവും ഞാൻ ചിലപ്പോൾ. അല്ല, 13 ഡയമണ്ടായി. നിലത്തൊരെണ്ണം കിടന്നായിരുന്നു, ഞാൻ പറക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കറിയായിരുന്നു ഞാൻ അവിടെ കാല് വെച്ച് കഴിഞ്ഞാൽ അപ്പം എന്നെ കുഴിയിലേക്ക് ഇടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കല്ല് വെച്ചത്. ഇതേ ഇരിക്കണ്. ഓ, ഇത് കുറച്ചധികം ഉണ്ടല്ലോ. 8 എണ്ണത്തിൻ്റെ വൈന് 21 ഡയമണ്ട് ആയിട്ടുണ്ട്. ഓ, ഭയങ്കര റിസ്കി വഴികളാണല്ലോ. താഴോട്ട് ചാടി നോക്കാം. ദേ ഇരിക്കണ ഒരു ഡയമണ്ട്, ഒരു ഗോൾഡൻ ആപ്പിളും ഉണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. പുറത്തെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ പുറത്ത്, റിയൽ ലൈഫിൽ. ദേ ഇരിക്കുന്നു ഡയമണ്ട്. കണ്ട, ഞാനിപ്പോൾ ഇത് പറിച്ച കാരണം എനിക്ക് അവിടെ ഉണ്ടെന്ന് കണ്ട്, ഇല്ലെങ്കിൽ ഞാനത് മൈൻ ചെയ്യാണ്ട് പോവും. 25 ഡയമണ്ടായി. ഞാൻ എവിടെയാണാവോ എൻ്റെ പെട്ടി സാധനങ്ങളൊക്കെ വെച്ചത്, ഞാൻ മറന്നു. എന്തായാലും എനിക്ക് തിരിച്ചു പോകാൻ വഴി അറിയില്ല. നമ്മളൊരു ലഷ് കേവിൽ ഇവിടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നേ. ഒരു സെക്കൻഡ്, ഞാനൊന്ന് കണക്ക് കൂട്ടട്ടെ എത്ര ഡയമണ്ട് വേണമെന്ന്. 25 എണ്ണം മതി വെച്ചിങ്ങനെ നമുക്ക് ഇപ്പം തന്നെ പോവാം. 25 എണ്ണം പോരാ, നമുക്കൊരു 35 എണ്ണമെങ്കിലും മിനിമം വേണമെന്നാണ് പറഞ്ഞത്. ഇതെന്താ? ഓ, ഞാൻ ഡയമണ്ടാന്ന് വിചാരിച്ചു പെട്ടെന്ന്. ആർമർ ഉണ്ടാക്കാൻ 25 എണ്ണം ധാരാളമാണ്, പക്ഷേ ടൂൾസ് ഉണ്ടാക്കാൻ അത് തികയില്ല എന്നാണ് പറഞ്ഞത്. നമുക്കപ്പോൾ ഒരു 40 ഡയമണ്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പോയേനെ താഴത്തേക്ക്. 40 ഡയമണ്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോവാം.
ഇതേ ഇരിക്കുന്നു ഡയമണ്ട്. 27 ഇതേ ഇരിക്കുന്നു. ഒരു ക്രീപ്പർ ഉണ്ട് താഴെ. സ്കെലട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. താഴെ ഒരു ക്രീപ്പറിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേ പോണ് ക്രീപ്പർ. ഓ വെള്ളം. ഞാൻ പോയിട്ട് ആ ഡയമണ്ട് എങ്ങനെയും മൈൻ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഓ ഷിറ്റ്, ഞാനിവിടെ ഒരു റൂം ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നിട്ട് മൈൻ ചെയ്യാം. 28 31 ഡയമണ്ടായി. അങ്ങനെ എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഷീൽഡ് ഇല്ല. എന്ത് ചെയ്യും? ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു ഷീൽഡ് ക്രാഫ്റ്റ് ചെയ്താലോ? ഷീൽഡ് ക്രാഫ്റ്റ് ചെയ്യാം. അല്ല, എൻ്റെ കയ്യിൽ ഇതുണ്ടല്ലോ, ബോ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ പേടിക്കണേ? ആദ്യം ആ ക്രീപ്പറിനെ തട്ടാം, എന്നിട്ട് നമുക്ക്. എൻ്റെ കയ്യിൽ ബോ കണ്ടപ്പോൾ എല്ലാവരും ഓടിപ്പോയാ. നല്ല എയിം, ഏറും അല്ല പക്ഷെ. ഓക്കെ, ഷീൽഡായിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് ഇവിടെ ഇരുന്ന് സ്മെൽറ്റ് ആവട്ടെ. ഞാൻ പോയിട്ട് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. കുറച്ചും കൂടെ നല്ല സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. പോടാ, എവിടെ അവൻ? എവിടെ പോയി? ഓ നോ, അവിടെ ഒരു സ്പൈഡർ ഉണ്ട്, ഒരു സ്കെൽട്ടൺ ഉണ്ട്, വേറൊരു തേങ്ങയില്ല. ഇതിനാണ് ഞാൻ ഇത്ര നേരം കഷ്ടപ്പെട്ട് നിന്ന്. അവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ വെറുതെ ഇത്ര നേരം കഷ്ടപ്പെട്ട് നിന്ന് ഷീൽഡൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. ആ മതി മതി സ്മെൽട്ടായത്. ഇനി ഞാനിവിടുന്ന് എങ്ങനെ തിരിച്ചു കടക്കും? ആ ഇതാണ് വഴി. എങ്ങോട്ടൊക്കെയൊക്കെയൊക്കെയോ ഞാൻ പോകുന്നു. ആ കിട്ടി കിട്ടി കിട്ടി. ഓ കുറച്ചെണ്ണം ഉണ്ട്. 2 3 4 5 6. ബാക്കപ്പ് പിക്കേക്സ് കൊടുത്ത് നന്നായി. 7 8 39 ഡയമണ്ട് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മതിയാവും തോന്നുന്നു. 40 ഞാനൊന്ന് റൗണ്ട് ചെയ്ത് പറഞ്ഞതാണ്. നമുക്കൊന്ന് ഫുൾ ഡയമണ്ട് ടൂൾസും ആർമറും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ പിന്നെ നമ്മുടെ ലഷ് കേവിൽ എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഹെൽമെറ്റ് ഉണ്ടാക്കാം, പിന്നെ നമുക്ക് ചെസ്റ്റ് പ്ലേറ്റ്, ഇനി പാൻറ്, ഇനി ബൂട്ട്, ഒരു ചെസ്റ്റും കൂടെ ഉണ്ടാക്കാം. ഒരു ക്രീപ്പർ അവിടെ നിൽക്കണ്ടല്ലോ. ഞാൻ നല്ല ഓപ്പണിലല്ലേ നിൽക്കണത് തൽക്കാലത്തിന്. എനിക്കറിയാം എന്നോട് Minecraft ഇന് തീരെ ഇഷ്ടമല്ല. എപ്പോഴാണ് ഇനി ക്രീപ്പറിനെ കൊടുത്ത് പൊട്ടിക്കാന്നറിയില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു റൂം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വർക്ക് ചെയ്യാം, അതായിരിക്കും ബെറ്റർ. പഴയ ടൂൾസ് അതിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ ആർമറും അതിലെടുത്ത് വയ്ക്കാം. ആദ്യം സോഡ്, ഡയമണ്ട് പിക്കാക്സ് ആയിട്ടുണ്ട്, ഡയമണ്ട് ആക്സ് ആയിട്ടുണ്ട്, ഷോവലായിട്ടുണ്ട്, ഡയമണ്ട് ഹോ ആയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ടൂൾസും ഫുൾ ആർമറും ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി 4 ഡയമണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഓ ഗൈസ്, ഇത് നോക്ക്, full diamond tools and armour. ഇനി എനിക്ക് അധികമൊന്നും പേടിക്കേണ്ട കാര്യം. ഒരു ഫർണസും കൂടെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഐറ്റംസ് അല്ലാതെ ഞാനിതിൽ സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. അതായത് ബാക്കിയുള്ള അയേണും ബാക്കിയുള്ള ഗോൾഡ് അല്ലാതെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് മെല്ലെ ഇവിടുന്ന് പടിയിറങ്ങാം ഗൈസ്. അപ്പോൾ ഫുൾ ഐറ്റംസ് സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇൻവെൻറ്ററി ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സാധനങ്ങളല്ലാതെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്തെന്ന് പറയുമ്പോൾ നമ്മുടെ പുതിയത് ഉണ്ടാക്കിയതാണ് അയൺ ആർമറും ടൂൾസും. ബട്ട് നമുക്ക് ബെറ്റർ സാധനം കിട്ടിയിട്ടുണ്ട്. ഡയമണ്ട് ടൂൾസും ഡയമണ്ട് ആർമറും ആയിട്ടുണ്ട്. തിരിച്ച് പോകാനായിട്ട് എനിക്ക് വഴി അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ബ്ലോക്കുകളെല്ലാതും എടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇത് വെച്ചിട്ട് വേണം ഇനി മേലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇനി തിരിച്ചു പോകാൻ നോക്കട്ടെ ഗൈസ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഡയമണ്ട് ടൂൾസ്, ഡയമണ്ട് ആർമർ ഇതെല്ലാതും സെറ്റ് ചെയ്തിട്ട് മേലേക്ക് പോകാൻ വഴി അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ സിംഗിൾ ലൈനിൽ കുഴിച്ച് കുഴിച്ച് പോയോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് പോകുമ്പോഴായിരിക്കും ഇനി തലേക്ക് ലാവ വീഴാൻ പോകുന്നത്. ഓ, എനിക്ക് മേൽഭാഗം കാണാനുണ്ട് ഗൈസ്. ഞാൻ അങ്ങനെ ടോപ്പിക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ ഐറ്റംസ് ഞാൻ എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനൊരു കേവിൽ എൻ്റെ ഐറ്റംസ് കുറച്ച് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ തൽക്കാലം പോയിട്ട് ആ വീഡിയോയിൽ എവിടെയാണെന്ന് നോക്കട്ടെ. ഓക്കെ ഗൈസ്, എനിക്ക് മനസ്സിലായി. നമ്മൾ ആ ഡെസേർട്ട് ടെമ്പിളില്ലേ, ഡെസേർട്ട് ടെമ്പിളിൻ്റെ അടുത്തായിട്ടായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഡെസേർട്ട് ടെമ്പിളിൻ്റെ അങ്ങോട്ട് പോകണം. ഞാനപ്പോൾ അവിടെ എത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ്, ഡെസേർട്ട് ടെമ്പിൾ കിട്ടി. നമ്മൾ എത്രയോ നേരമായിട്ട് നടക്കുകയാണ്. ഇത്രയും ദൂരം ഞാൻ നടന്ന് മൈൻ ഷാഫ്റ്റ് കൂടെ താഴെ ഈ ഡയമണ്ട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്, താഴെ മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ ഇത്രയും ദൂരം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ബട്ട് ഇവിടെ നടക്കുമ്പോൾ നല്ല ദൂരം ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ എവിടെയായിട്ടായിരുന്നു അത് കേവ്? ഇതായിരുന്നു ഞാൻ വിചാരിച്ച കേവ്. ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ കിട്ടി. അയ്യേ, ഇതിൽ ഇത്ര സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. സാഡിലും കുറച്ച് ഫുഡും മാത്രമേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സാഡിൽ എന്തിനാ ഇത്ര സാഡിലൊന്നും വേണ്ട. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ബേസിൽ പോകണം. ബേസെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ആദ്യം ഒരു ജസ്റ്റ് നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോകണം. ഈ വില്ലേജ് അല്ല കേട്ടോ അത്. ഈ വില്ലേജ് നമ്മൾ രണ്ടാമതോ മൂന്നാമതോ കണ്ട വില്ലേജാണ്. ഇനി അങ്ങോട്ട് എത്തിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് അയൺ ഇരിക്കുന്നുണ്ട്, ബ്രെഡ് ഇരിക്കുന്നുണ്ട്, ഫാൻറ്റം മെമ്മറി. ഓ, ഈ കാര്യം ഞാൻ കംപ്ലീറ്റ്ലി മറന്നുപോയി. ഈ സാധനം ഇല്ലാണ്ട് ഞാൻ പോയി കഴിഞ്ഞിരുന്നെങ്കിൽ. സോ അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് ഇവിടെ എടുത്ത് വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് കയ്യിൽ പിടിച്ചിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എപ്പിസോഡിൻ്റെ ഗോൾസ് മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് thank you. അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. Bye bye.